ഇങ്ങനെ പത്രസമ്മേളനം വിളിക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞെങ്കിൽ, പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ മലയോര മേഖല എന്ന രീതിയിൽ, പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് മലയോര പഞ്ചായത്തല്ലോ, മലയോര പഞ്ചായത്ത് എന്ന ബ്ലോക്ക് പഞ്ചായത്ത് എന്ന രീതിയിൽ അഭ്യസ്ത വിദ്യരായ കുട്ടികൾക്ക് ജോലി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രോജക്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ജോലി നമ്മൾ കൊടുക്കുന്നതല്ല, വിവിധ കമ്പനികൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് തൊഴിൽ മേള നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അത് ജനുവരി മാസം 14-ാം തീയതിയാണ്. 10-18ഓളം കമ്പനികളാണ് ആ തൊഴിൽ മേളയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അത് നമ്മളെ മലയോര മേഖലയിലെ ചിലപ്പോൾ എന്താ പറയുക, തീരദേശ മേഖലയിലെല്ലാം തൊഴിൽ മേള നേരത്തെ നടത്തുന്നുണ്ടായിരുന്നു ബ്ലോക്ക് പഞ്ചായത്തുകളെല്ലാം. ഇപ്പോൾ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് നടത്തി. മലയോര മേഖലയിൽ ഒരു ഗ്രാമപഞ്ചായത്ത് പോലും ഇത്ര വരെ തൊഴിൽ മേള എന്ന രീതിയിൽ നടത്തിയിട്ട് കുറച്ചാളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പദ്ധതി നമ്മൾ കഴിഞ്ഞ ഈ സാമ്പത്തിക വർഷം വെച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ 14-ാം തീയതി ഈ 18ഓളം കമ്പനി നമ്മുടെ പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വരും. അപ്പോൾ രജിസ്റ്റർ ചെയ്ത ആളുകൾ ഒരു 100-300ഓളം ആളുകളുണ്ട്, അഭ്യസ്തവിദ്യരായ ആളുകളുണ്ട്. അതിന് പുറമെ ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ സംഘാടക സമിതിയെല്ലാം രൂപീകരിച്ചതിന് ശേഷം കുറേ ആളുകൾ നമ്മളെ വിളിക്കുന്നുണ്ട്, അവരടക്കം വരും. പക്ഷേ ഓരോ ഗ്രാമപഞ്ചായത്തിലും ഇങ്ങനെ തൊഴിലിന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്ത ഒട്ടനവധി ആളുകളുണ്ട്. എല്ലാവരും വരും എന്ന് പറയാൻ പറ്റൂല. എന്നാലും നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്ന ഒരു 100-300ഓളം ആളുകൾ ഈ ജനുവരി മാസം 14-ാം തീയതി ബ്ലോക്ക് പഞ്ചായത്തിൽ വരും. രാവിലെ പിന്നെ 9 മണിക്കാണ് അതിൻ്റെ രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം നടക്കുന്നത്. അത് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ അസിസ്റ്റന്റ് കളക്ടർ ദിലീപ് സാറാണ്.
പരപ്പ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 2023-24 വർഷത്തെ ഒരു അഭിമാനമായിട്ടുള്ള ഒരു പ്രോജക്റ്റാണ്, നമ്മുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് തൊഴിൽമേള എന്നുള്ളത്. നമുക്കറിയാം, നമ്മളുടെ പരപ്പ ബ്ലോക്ക് കുറച്ച് പിന്നോക്കാവസ്ഥ ബ്ലോക്കാണ്. പ്രത്യേകിച്ച് ST population, tribal population വളരെ അധികമുള്ള ബ്ലോക്കാണത്. അപ്പം നമ്മളുടെ ഈ 7 പഞ്ചായത്തുകളിൽ ക്വാളിഫിക്കേഷനുള്ള പല ആളുകളും തൊഴിലില്ലാണ്ട് വീടുകളിലേക്ക് ഇരിക്കുന്നൊരവസ്ഥയുണ്ട്. അല്ലെങ്കിൽ അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള ജോലി അവർക്ക് കിട്ടുന്നില്ല. പലപ്പോഴും പ്രൈവറ്റ് കമ്പനികളിലൊക്കെ ജോലി സാധ്യതയുണ്ട്. പക്ഷേ അവിടെ ഇത് ആരെ ആ ജോലി കിട്ടാൻ വേണ്ടി ആരെ കാണണം, എങ്ങനെ അപേക്ഷിക്കണം, എവിടെ പോകണം, അല്ലെങ്കിൽ പുറത്തേക്ക് യാത്ര ചെയ്യേണ്ട അവസ്ഥ വരും. അപ്പോൾ അതിനൊന്നും അവർ റെഡിയല്ല. പ്രത്യേകിച്ച് ട്രൈബൽ മേഖലയിലെ ആളുകൾ അതിന് റെഡിയല്ല, അവർ തയ്യാറല്ല. അപ്പം നമ്മൾ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുക്കുകയാണ്. തൊഴിൽ നൽകുന്ന തൊഴിൽദായകർ, എംപ്ലോയേഴ്സ് ഒരു വശത്ത്, അതുപോലെ തൊഴിലന്വേഷകർ. അപ്പം നമ്മൾ പിന്നെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കി എന്താണ് അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള ജോലി എന്താണ്, ആ ജോലി നൽകുന്ന കമ്പനികൾ ഏതൊക്കെയാണ്, അപ്പോൾ ആ കമ്പനികളുടെ അധികൃതർ വന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥർ വന്ന് ഈ ഉദ്യോഗാർത്ഥികളെ ഇൻ്റർവ്യൂ ചെയ്യുന്നു. അവരുടെ കഴിവും മറ്റു കാര്യങ്ങളും ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് എന്താണ് അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നു. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏകദേശം 500ഓളം ഒഴിവുകൾ 18 കമ്പനികളാണ് ഇപ്പോൾ വരാമെന്ന് സമ്മതിച്ചിട്ടുള്ളത്. 20ഓളം കമ്പനികൾ നമ്മൾ ക്ഷണിച്ചിരുന്നു. ചിലപ്പോൾ ഇനി വന്നുകൂടായിരിക്കില്ല. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് 18 കമ്പനികൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ 18 കമ്പനികളായിട്ട് ഏകദേശം 500ഓളം ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ 500ഓളം ഒഴിവുകളിൽ അവരുദ്ദേശിക്കുന്ന ക്വാളിഫിക്കേഷൻ അല്ല കഴിവ് ഉള്ള ആളുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് അവിടെ നിയമനം കിട്ടും. അപ്പം കഴിവും കാര്യങ്ങളൊക്കെ പരിശോധിച്ച് നോക്കുന്നവരാണ്. നമുക്കൊരു പ്ലാറ്റ്ഫോം ഒരുക്കി കൊടുക്കാൻ വേണ്ടി മാത്രമേ പറ്റുകയുള്ളൂ. ഈ കമ്പനികളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഇതിൽ പിന്നെ ഹെൽത്ത് സെക്ടറിലെ കമ്പനികളുണ്ട്, IT മേഖലയിലുള്ള കമ്പനികളുണ്ട്, പ്രധാന കൂടുതലും ഓട്ടോമൊബൈൽ മേഖലയിലെ കമ്പനികളുണ്ട്, information technology and enabled service ITS ഈ മേഖലയിലുള്ള കമ്പനികൾ ധാരാളമുണ്ട്. ഇതൊക്കെയാണ് കമ്പനികളുടെ ഒരു ഏകീകൃത സ്വഭാവം, ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും നമുക്ക് നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ട് നടക്കുന്നൊരു പരിപാടിയാണ്. തീർച്ചയായും നമ്മുടെ മീഡിയകളിൽ പത്രമാധ്യമങ്ങളിൽ നല്ലൊരു വാർത്തയായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കുറേ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാർക്കും ചെറുപ്പക്കാരികൾക്കും ഇതിൻ്റെ ഗുണം കിട്ടും. വലിയ ശമ്പളമില്ലേലും ന്യായമായ ഒരു ശമ്പളം കിട്ടുന്ന ജോലി അവർക്ക് ലഭ്യമാകും. നമുക്കറിയാം, ഒരു കുടുംബത്തിൽ ഒരാൾക്ക് തൊഴിലുണ്ടെങ്കിൽ ആ കുടുംബം രക്ഷപ്പെട്ടു അല്ലേ? വലിയ ശമ്പളമല്ല, ഒരു ഇടത്തര ശമ്പളത്തിൽ എല്ലാവർക്കും ജോലി കിട്ടും. പിന്നീട് അവരുടെ കഴിവും മറ്റ് അവരുടെ പെർഫോമൻസൊക്കെ അനുസരിച്ച് അവർക്ക് പ്രൊമോഷനും ഇൻക്രിമെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് ഒരു 300ഓളം ആളുകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ കൂടെ ആളുകൾ നമ്മൾ 500ഓളം ആളുകളെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വരുന്നവർക്കൊക്കെ തൊഴിൽ എങ്ങനെയും വരുന്നവർക്കൊക്കെ തൊഴിൽ കിട്ടുന്നൊരു സ്ഥിതി അവിടെ സംജാതമാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇനിയിപ്പോൾ ഏതെങ്കിലും കാരണത്താൽ ആർക്കെങ്കിലും വരാൻ പറ്റുന്നില്ല, അല്ല അവർക്ക് അവരുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് അവർക്ക് ജോലി സാധ്യതയുള്ള കമ്പനികൾ ഇപ്പോൾ വരുന്നില്ലെങ്കിൽ നമ്മൾ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പിന്നീട് ബന്ധപ്പെട്ട കമ്പനികളായിട്ട് നമ്മൾ സംസാരിച്ചിട്ട് ഒന്നുകിൽ ഓൺലൈനായിട്ട് ഇൻ്റർവ്യൂ നടത്തി കൊടുക്കും, അല്ലെങ്കിൽ അവിടെ വോക്കിൻ ഇൻ്റർവ്യൂവിന് ഹാജരായി അവർക്ക് ജോലി കിട്ടുന്ന ഒരു സംവിധാനം നമ്മൾ ഇവിടെ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്. അപ്പം കമ്പനികളുടെ ലിസ്റ്റും കാര്യങ്ങളും നിങ്ങളുടെ ആ റൈറ്റപ്പിലുണ്ട്. ഇതാണ് നമുക്ക് പിന്നെ പൊതുവായിട്ട് നമ്മളുടെ തൊഴിൽമേളയെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പം ഗ്രാമപഞ്ചായത്ത് തലത്തിൽ നടത്താൻ പ്രൊവിഷനുണ്ട്, പക്ഷേ നമ്മുടെ പഞ്ചായത്തിലൊക്കെ നടത്തുമ്പോൾ കുറേ പരിമിതികളുണ്ട്. അതുകൊണ്ട് നമ്മൾ 7 പഞ്ചായത്തിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ ഒറ്റ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഈ പരിപാടി നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ചാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. അവിടെ അതിന് നമ്മൾ വിപുലമായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കുന്നുണ്ട്. അപ്പം പ്രചാരണം മറ്റും നമ്മൾ നടത്തുന്നുണ്ട്. പോസ്റ്റർ ക്രിയേറ്റ് ചെയ്തു, ഞങ്ങളൊക്കെ സ്റ്റാറ്റസ് ഞങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. കമാനങ്ങളും കാര്യങ്ങളും പിന്നെ പരപ്പെട്ടുകൊണ്ട് ഒരുക്കുന്നുണ്ട്. നോട്ടീസ് കാര്യങ്ങൾ അടിച്ചു വിതരണം ചെയ്യുന്നുണ്ട്. അങ്ങനെ വ്യാപകമായ രീതിയിലുള്ള പ്രചാരണം നമ്മുടെ ഈ പരിപാടി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പത്രമാധ്യമങ്ങളിലൂടെയും അല്ല പിന്നെ നവമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ഇതിന് ഒരു പ്രചാരണം കിട്ടണം. അതിന് നിങ്ങളുടെ എല്ലാ സഹായവും വേണം. നമുക്കറിയാം ഇന്നത്തെ കാലത്ത് കുറേ ഓൺലൈൻ ചാനലുകളൊക്കെ ഉണ്ട്, അതുവഴിയൊക്കെ നമുക്കിതിന് പ്രചാരണം കൊടുക്കാൻ പറ്റും. അവരെ നമ്മൾ പിന്നെ അവരുടെ പിന്നെ എന്താണ് അവരുടെ ക്വാളിഫിക്കേഷൻ അഭിരുചി നോക്കിയിട്ട് നമ്മൾ അവർക്ക് പറ്റിയ കമ്പനികളുടെ നമ്മൾ അവർക്ക് ഇന്റർവ്യൂ നമ്മൾ അറ്റൻഡ് ചെയ്യിപ്പിക്കും. അത് വിഷയമില്ല. നമ്മൾ പിന്നെ എണ്ണം കിട്ടാൻ വേണ്ടിയാണ് മുൻകൂട്ടി രജിസ്ട്രേഷൻ നടത്തുന്നത്.
അല്ല, ഇത് നമ്മുടെ ഈ 7 പഞ്ചായത്ത് പരിധിയിൽപ്പെട്ടവർക്ക് മാത്രം.
പുറത്തുള്ളവർക്കും വരാം, പക്ഷെ നമ്മൾ കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത് 7 പഞ്ചായത്തുകൾക്കാണ്. ഇനി പുറത്തുള്ള ഇപ്പൊ സമീപ പഞ്ചായത്തുകൾ ഇപ്പൊ അല്ലെങ്കിൽ ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മടിക്കൈ, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ അപ്പുറം പിന്നെ കയ്യൂർച്ചേമി ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല, ഒരാൾക്ക് തൊഴിൽ കിട്ടുന്നല്ലേ.
വാർത്തകൾ പോകുമ്പം ഇപ്പൊ ഈ
അങ്ങനെയില്ല, നമ്മൾ നമ്മുടെ പ്രോജക്റ്റ് ആയത് നമ്മൾ നടപ്പില്ല. അങ്ങനെ നമുക്ക് പറയുമ്പോൾ നമുക്ക് അങ്ങനെ പറ്റുള്ളൂ. ഇനി പുറത്തുള്ള ആളുകൾ ഇപ്പൊ എൻക്വയറി, ഇപ്പൊ നമ്മുടെ അയ്യോ പറഞ്ഞത് കണ്ണൂർ നീലേശ്വരത്ത് എവിടെ നിന്നൊക്കെ വിളിച്ചു ചോദിച്ചെന്ന് പറഞ്ഞു, വരാം, കുഴപ്പമില്ല, ഒരു ജോലിയുടെ ഇതല്ലേ.
നിങ്ങൾ പറഞ്ഞു അറിയാം, ഹെൽത്ത് സെക്ടറിൽ 110 ഒഴിവാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഹെൽത്ത് സെക്ടർ എന്ന് പറയുമ്പോൾ ഒരുപാട് സംഭവം വരാം, നഴ്സിംഗ് വരാം, ലാബ് ടെക്നീഷ്യൻ വരാം, അതൊക്കെ വരാം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ, ക്വാളിഫൈഡ് ആൾക്കാർ വന്നിട്ടുണ്ടെങ്കിൽ, ഈ 110 പേര് ആൾക്കാരെ വന്നിട്ടുണ്ടെങ്കിൽ അവർ സെലക്ട് ചെയ്യും. പക്ഷേ നമ്മൾ അന്നൊരു ഗൂഗിൾ ഷീറ്റ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് എത്ര കാൻഡിഡേറ്റ്സ് റെസ്പോൺസ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഗൂഗിൾ ഷീറ്റെല്ലാം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഹെൽത്ത് സെക്ടറിന് ആൾക്കാർ വളരെ കുറവാണ്. പക്ഷേ ഉണ്ടെന്നറിയാം, അവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. കാരണം ഒരുപാട് വീട്ടമ്മമാർ നേഴ്സായിട്ടൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ എന്നെ ഈ പരസ്യം കണ്ടിട്ട് വിളിക്കുന്ന ആൾക്കാർ കുറേ പേര് നേഴ്സുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഹെൽത്ത് സെക്ടറും കൂടി ഒന്ന് ആഡ് ചെയ്തത്. അതുകൂടാണ്ട് എഞ്ചിനീയറിംഗ് സെക്ടേഴ്സ് ഉണ്ട്. ബിടെക് കഴിഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ IT sector, accounting, sales, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ 20-ലധികം കമ്പനിയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നിലവിൽ അവർ തന്ന ലിസ്റ്റ് പ്രകാരം 18 കമ്പനി തന്നിട്ടുണ്ട്. ഒരു 2 ദിവസം കൊണ്ട് അവർ ഫൈനലായിട്ടുള്ള ലിസ്റ്റ് പറഞ്ഞു തരും. പിന്നെ നമ്മളിത് സഹകരിക്കുന്നത് കേരള നോളജ് എക്കണോമി മിഷൻ, അവർ ഒന്നിച്ച് ചേർന്നിട്ടാണ് നമ്മൾ, കേരള ഗവൺമെൻറ് സ്ഥാപനം DWMS, പിന്നെ ഇവരൊക്കെ ചേർന്നിട്ടാണ് നമ്മളിത് തുടങ്ങുന്നത്.
കേരള ഗവൺമെന്റ് സ്ഥാപനമാണ്.
പിന്നെ ഇതിന് വേണ്ടിയിട്ട് ചില പിന്നെ പലരും വിളിച്ച് ചോദിക്കുന്ന കുട്ടികൾ നമ്മൾ എന്തൊക്കെ കൊണ്ടുവരണം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ബയോഡാറ്റ വേണം, പിന്നെ അവരുടെ qualification certificates, ID cards, പിന്നെ ഫോട്ടോ. ഈ ഒരു സംഭവം നിർബന്ധമാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് അതെല്ലാം അവരത് ഈ ഒരു സംഭവമാണ് നിർബന്ധമായിട്ട് വരുന്നുള്ളത്.
അപ്പൊ എല്ലാ അസൽ സർട്ടിഫിക്കറ്റും കൂടെ വിളിച്ച് ഇന്റർവ്യൂ ഹാജരാകാൻ നമുക്ക് കൊടുക്കാം അല്ലേ?
ആ അസൽ സർട്ടിഫിക്കറ്റ് കോപ്പി എടുത്താലും മതിയാവും.
മതി.
അത് ചിലപ്പോൾ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുമ്പോൾ അവർ അസൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കലും മതിയാവും.
ID പ്രൂഫും വേണം.
ID proof, അങ്ങനത്തെ കാര്യങ്ങൾ.
ബയോഡാറ്റ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും. സാധാരണ സാധാരണ കുറച്ച് ദിവസം
തയ്യാറാക്കി വെച്ചിട്ടുണ്ടോ? ഈ ആള് വന്നില്ല എന്ന് ബയോഡാറ്റ സ്വീകരിക്കുന്നുണ്ടോ? ഇല്ല, ഇന്റർവ്യൂ ഉണ്ട്.
നമുക്ക് ആള് ഇന്റർവ്യൂ ഉണ്ടല്ലോ,
ആള് വരണം.
വരാൻ പറ്റാത്തവർക്കുണ്ടെങ്കിൽ ആൾ തന്നെ വേണം.
കൂടിക്കാഴ്ച കൂടിക്കാഴ്ച ഉള്ളപ്പോൾ നമുക്ക് ആദ്യം തന്നെ അവർക്കിപ്പം അയാളുടെ അപ്പിയറൻസ് കാര്യങ്ങളൊക്കെ അവർക്ക് നോക്കണമല്ലോ.
ആ ആ അതെ.
പിന്നെ ഇൻ കേസ് നേരത്തെ സെക്രട്ടറി പറഞ്ഞ പോലെ ആൾ വന്നു, പക്ഷെ അവരുടെ സെക്ടറിലില്ല, കമ്പനി അവിടെ ഇല്ല, ആ ബയോഡാറ്റ നമ്മൾ സ്വീകരിക്കും. എന്നിട്ട് പിന്നീട് അവർക്ക് ഓൺലൈൻ ഇന്റർവ്യൂ ഇല്ലെങ്കിൽ ആ കമ്പനിയായിട്ട് ഡയറക്റ്റ് വാക്കിൻ ഇന്റർവ്യൂ നമ്മൾ പിന്നീട് നടത്തി കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്.
മലയോരത്ത് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇതുവരെ നടന്നില്ല.
നാളത്തെ പത്രത്തിലെല്ലാം വരണേ.
300 ആള് 500 ആളൊന്നും വരും.
പരിപാടിക്ക് കവറേജ്.
ആ,
ഇതിനകത്ത്
കത്ത് കൊടുക്കുന്നു. ആ, എന്നാൽ നമ്മൾ വരും, അല്ലാതെ വരും.
ഈ നമ്മുടെ മലയോരത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആദ്യത്തെ അറ്റംപ്റ്റാണ്. ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എങ്ങനെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ കഴിയുമെന്നുള്ള ഒരു ശ്രമമാണ്. പിന്നെ ടൗണുകളിൽ നടക്കുന്ന അത്ര എളുപ്പത്തിലല്ല നമുക്കിത് സെറ്റ് ചെയ്യാം. കാരണം എല്ലാവരും വന്നെത്താനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരിലേക്ക് മെസ്സേജ് ചെന്നെത്താനും നമ്മുടെ ഒരു സാധ്യത കുറവുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് നിങ്ങൾ മീഡിയ ഒപ്പം നിന്നാൽ ഒരുപക്ഷെ നമുക്ക് നമ്മുടെ പ്രദേശത്ത് നല്ല രീതിയിൽ സംഘടിപ്പിക്കാനും നമ്മുടെയൊക്കെ സഹോദരങ്ങൾക്ക് ഉപകാരപ്പെടാവുന്ന രീതിയിലേക്ക് ഇത് കൊണ്ടുപോകാൻ വേണ്ടി കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഒരു പ്രതീക്ഷ. ഇതൊരു ശ്രമമാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ. അതിന് പരമാവധി ആളുകൾ, അത് ഞായറാഴ്ചയാണ്, കാരണം അവധി ദിവസം ആണ് ഇത് ചെയ്യുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ചിട്ട് അതിന് പ്രത്യേകം സജ്ജമാക്കിയ വേദി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതിനുള്ള എല്ലാ തരത്തിലുള്ള പിന്തുണയും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.